ഗൈസ്, നമുക്ക് പ്രൊമോഷൻ ചെയ്തതിന് കിട്ടിയ ഫണ്ടില്ലേ, നമ്മളെ ചാറ്റിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞാൻ Manafffz. ഗൈസ്, നമുക്കില്ലേ പ്രൊമോഷൻ ചെയ്ത് കിട്ടിയ ഫണ്ടില്ല, നമ്മൾ ചാറ്റിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടലി നമുക്ക് കിട്ടിയത് പന്ത്രണ്ടായിരം രൂപ. അതിൽ പത്ത് രൂപ നമ്മൾ ചാറ്റിലും രണ്ടായിരം രൂപ എന്റെ വീട്ടിലും കൊടുത്തു. സോ ഇത്ര നാളേക്ക് വീട്ടിലേക്ക് ഒരു ചില്ല പോലും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീട്ടിൽ രണ്ടായിരം കൊടുത്തത്. ബാക്കിയുള്ള പത്ത് രൂപ നമ്മൾ ചാറ്റിലും കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ രാവിലെ തന്നെ അതിനുവേണ്ടി പോയേക്കായിരുന്നു. ഇങ്ങനെ പ്രൊമോഷൻ ചെയ്ത് കിട്ടുന്ന ഫണ്ടൊന്നും നമുക്ക് വേണ്ട ഗൈസ്. എന്റെ ഫോളോവേഴ്സായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള പ്രൊമോഷൻസ് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ ഗൈസ്. അത്രേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊമോഷൻ ചെയ്ത് ഫണ്ട് എടുത്ത് തന്നെ നാളെ സമയത്ത് നിങ്ങൾ ഓരോരുത്തരും പറയും പ്രൊമോഷൻ വീഡിയോസ് ഇട്ടാൽ മാത്രമേ ബസ് എടുക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിപ്പോവും. അതുകൊണ്ട് മാത്രം നമുക്ക് നമ്മൾ സൊമാറ്റോ ഓടി കിട്ടുന്ന പൈസ അത് ഇന്ന ഇന്ന സ്ഥലത്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് മാത്രം അതൊരു ബിഗ് എമൗണ്ട് ആക്കി അതിൽ നിന്ന് തന്നെ നമ്മൾ ബസ് എടുക്കത്തുള്ളൂ ഗൈസ്. ഇങ്ങനെയുള്ള എമൗണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്റെ ഫോളോവേഴ്സായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും യൂസ്ഫുൾ ആകാൻ വേണ്ടി മാത്രം ചെയ്യണം ഗൈസ്. അപ്പം ഇങ്ങനെ കിട്ടുന്ന ഫണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യാൻ പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ഫുള്ളൊരു വീഡിയോ യൂട്യൂബ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.